ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഹലോ, ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയാലാ. അപ്പൊ ഞാൻ വിചാരിച്ചു മാൾ അല്ല എന്താണ് സുൽത്താൻ പാലസിക്ക് പോയി. ഇതാണ് സുൽത്താൻ പാലസ്. അപ്പൊ അവിടെ അങ്ങനെ പോയി. അപ്പൊ ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ഞാനും കളിച്ചു. അങ്ങനെ പരിപാടി. ഇത് കുഞ്ഞാനുണ്ട്. കുഞ്ഞാ അവിടെ നിന്നിട്ട് കൊണ്ട് കയറും. ഇപ്പഴാണ് കുഞ്ഞാ കരഞ്ഞത്. ഊഞ്ഞാലാട് നല്ല രസം, അടിപൊളി ഉണ്ടായിരുന്നു. ഇതിൽ കിടന്ന് നല്ല പേടി. വലിയ കുട്ടികളൊക്കെ കിടന്ന് എനിക്ക് പേടി മാത്രമല്ല. ലാ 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 ലാ. ഞങ്ങള് പാർക്ക് പോയപ്പോ അങ്ങനെ അടുത്ത ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നൊന്നും കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ മാസ്ക് ഇട്ട് ഞാൻ കണ്ടിട്ടോ, ഞാൻ കണ്ടിട്ടോ, ഞാൻ കണ്ടിട്ടോ. അപ്പൊ ആദ്യത്തെ മാസ്ക് ഒരുക്ക് പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ മാസ്ക് ഊരി. അങ്ങനെ ഞാൻ മാസ്ക് ഊരിപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനെ ശരിക്കും കണ്ടത്. ഇതിൽ തിരിഞ്ഞു കളിക്കാൻ, ഇതിൽ തിരിഞ്ഞു കളിക്കാൻ നല്ല രസമായിരുന്നു. നാളെ ദിവസം താഴെ ഇട്ടിട്ട് നല്ല താഴെ തിരിയിട്ട് കണ്ണപ്പനെ അത് വിളിക്കുമ്പോ പേടിയാണ്. അപ്പൊ എനിക്ക് തോന്നി അച്ഛൻ, എനിക്ക് തോന്നി എന്താണെന്നറിയോ, അച്ഛനെ കുഞ്ഞിനെ ഇരുത്തിയിട്ട് ഇട്ടിട്ട് ഞാൻ അങ്ങനെ പിടിക്കാൻ എനിക്ക് തോന്നി. അപ്പൊ തോന്നിയില്ല. എന്താ അയ്യടാ ചിരിക്കണോക്ക്, നല്ല ചിരിക്കാരാണ്. കണ്ണപ്പന എന്ത് പറഞ്ഞാൽ ചിരിക്കും. കണ്ണപ്പന ആദ്യമായിട്ടാണ് എന്താണ് പാർക്കൊക്കെ കൊണ്ടുപോണത്.
ഇത് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ആ വൈകുന്നേരം ആകുമ്പോഴാണ് എല്ലാ എല്ലാരും വരുന്നത്. ഹലോ ഗായ്സ്, ഞങ്ങൾ അധികം കളിക്കാൻ പാടില്ല, കുഞ്ഞുള്ള കുഞ്ഞുള്ളതാണ്. ഞങ്ങൾ കുറച്ചു നേരം പാർക്കിൽ കളിച്ചിട്ട് ഞങ്ങൾ എന്താണ് ചായ കുടിക്കാൻ പോയി. ഞങ്ങൾ sulthan palace hotel ഇൻ്റെ അടുത്തുള്ള പാർക്ക്. അവിടെ കാണുമ്പോൾ രാത്രി നല്ല രസമായിരുന്നു. ഗായ്സ്, നിങ്ങൾക്ക് ഈ പാർക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.